ഹലോ, ഇന്നെല്ലാവർക്കും ഭയങ്കരമായിട്ട് നെസ്റ്റാൾജിയ അടിക്കുന്ന ഒരു സംഭവം കാണിക്കാനായിട്ടാണ് ഞാൻ വന്നത്. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ട് ഏകദേശം രണ്ടാഴ്ചേൻ്റെ മേലെയായി. എനിക്കിതൊന്ന് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനുള്ള സമയക്കുറവും മടിയൊക്കെ കാരണം അതങ്ങനെ ഫോണിലിരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ഡിലീറ്റാക്കി കളയാനും തോന്നുന്നില്ല. അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണ്ടേ. പണ്ട് നമ്മൾ എത്ര ഇതേപോലെ മാവിൻ്റെ ചുവട്ടിൽ കൂടെ മാങ്ങയും ഒക്കെ പെറുക്കി നടന്നതാണല്ലേ. ഇത് ഒരു വെറൈറ്റി നാട്ടുമാങ്ങയാണ്, നമ്മളെ വീടിൻ്റെ അടുത്തുള്ള തോട്ടത്തിൽ നിന്ന് പെറുക്കിയത് കേട്ടോ. അങ്ങനെ ഈ ഒരു സിറ്റുവേഷനിൽ എന്താ ചെയ്യേണ്ടത്, കവറുമില്ല, കയ്യിലിട്ട് ഒതുങ്ങുകയില്ല. ഒടുക്കം ഞാൻ എൻ്റെ തട്ടം ഒരായുധമാക്കി തട്ടത്തിൽ മാങ്ങകളൊക്കെ പെറുക്കി കൂട്ടി വീട്ടിലേക്ക് വന്നു കേട്ടോ. ഇനി ഈ മാങ്ങ വെച്ചിട്ട് ഒരു അടിപൊളി ഒരു പ്രയോഗമുണ്ട്, അതും കൂടെ കാണിച്ചു തരാം. ഞാൻ ഭയങ്കര ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല. മാങ്ങയൊക്കെ കഴുകി വൃത്തിയാക്കി സൈഡിൽ കൂടെ ഒരു 3-4 വാരയൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ടതൊരു പാത്രത്തിലാക്കി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ ഒരു 2-3 അച്ച് വെള്ളം, രണ്ടോ മൂന്നോ ആണി വെള്ളം ഇട്ട് കൊടുത്തു. എൻ്റെ ഒരു സന്തോഷത്തിന് ഒരു പിഞ്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടോ. അപ്പോൾ നമ്മളെ നൊസ്റ്റാൾജിയ അടിക്കുന്ന പണ്ടത്തെ ആ ഒരു സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ആദ്യം തന്നെ പറഞ്ഞ പോലെ ഭയങ്കര ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പക്ഷേ ഇന്നത്തെ കാലത്ത് ഇതൊക്കെ കാണുമ്പോൾ മനസ്സിനൊരു ഭയങ്കര നമ്മളെ കുട്ടിക്കാലമൊക്കെ ഓർമ്മ വരും അല്ലേ. ഇന്ന് നമുക്ക് എന്ത് വേണമെങ്കിലും പൈസ കൊടുത്ത് മേടിച്ച് കഴിക്കാനുള്ളൊരു സാഹചര്യമുണ്ട്. അന്നത്തെ കാലത്ത് ഇതൊക്കെ നമ്മളിങ്ങനെ മാങ്ങ ഇരിക്കുക, മാങ്ങ പോയി പെറുക്കി കഴിക്കുക ഒക്കെ ചെയ്യുന്ന സമയത്ത് നമുക്കുണ്ടാകുന്നൊരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് അല്ലേ. ആ ഒരു സന്തോഷം തന്നെയാണ് ഈ വീഡിയോ ഇവിടെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ പ്രേരിപ്പിച്ചതും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.